ലോകത്ത് ആദ്യമായി തിയോഡലൈറ്റ് എന്ന സർവേ ഉപകരണത്തെ ആസ്പദമാക്കി ഒരു സംഗീത ആൽബം പിറവിയെടുത്തു. ചരിത്രത്തിൽ അടയാളപ്പെടുത്തുകയാണ് ഈ ഗാനത്തിലെ വരികൾ.
ഇവളൊരു തിയോഡലൈറ്റ്, ഒറ്റക്കണ്ണി ഇവളൊരു ആംഗിൾ അളക്കും മുക്കാലി. ഹോറിസോണ്ടലോ വെർട്ടിക്കലോ ഇവളൊരു ആംഗിൾ അളക്കും മുക്കാലി.
ഒരു ഉപകരണത്തെ ആസ്പദമാക്കി ഇതുവരെ ഒരു രചന നടന്നിട്ടില്ല. തിയോഡലൈറ്റ് എന്ന സർവേ ഉപകരണത്തിനാണ് ഈ ഭാഗ്യം ലഭിച്ചത്. പതിനാറാം നൂറ്റാണ്ടിൽ ലിയോനാർഡ് ഡിഗസ് ആണ് ഈ യന്ത്രം കണ്ടുപിടിച്ചത്. ഭൂമി അളക്കുന്നതിനായി ഇരുപതാം നൂറ്റാണ്ട് വരെ തിയോഡലൈറ്റിന്റെ വിവിധ മോഡലുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഹൈലി സഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ഡിജിറ്റൽ മെഷീനാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഔദ്യോഗിക ട്രെയിനിങ്ങിനായി കണ്ണൂരിലെ സർക്കാർ സർവേ പരിശീലനത്തിന് പോയപ്പോഴുണ്ടായ അനുഭവത്തിലാണ് ഇതിൻ്റെ രചന നടന്നതെന്ന് താമരശ്ശേരി താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാരായി സേവനമനുഷ്ഠിക്കുന്ന ശിവശങ്കരൻ പറഞ്ഞു. ഇതൊരു ചരിത്ര നിയോഗമാണെന്ന് അദ്ദേഹം പോലും അറിഞ്ഞിരുന്നില്ല. ടെക്നിക്കൽ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വരികൾക്ക് ഈണം നൽകുക എന്നതും പാടി ഫലിപ്പിക്കുക എന്നതും വലിയ വെല്ലുവിളികളായിരുന്നു എന്നും സംഗീത സംവിധായകനായ എം സുനിൽ അഭിപ്രായപ്പെട്ടു. കൊച്ചു ഗായകനായ അക്ഷയ് ശങ്കർ ശർമ്മ തൻ്റെ ആകർഷകമായ ശബ്ദത്തിൽ ആ ഗാനം പാടി ഫലിപ്പിക്കുകയും തിയോഡലൈറ്റ് എന്ന മ്യൂസിക് ആൽബം ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. തിയോഡലൈറ്റ് സർവേ മ്യൂസിക്കൽ ഹിറ്റ് പ്രകാശനം ഫെബ്രുവരി ഒന്നാം തീയതി കണ്ണൂർ സർവേ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടന്നു. വി കെ രതീഷ് സ്വാഗതം പറഞ്ഞു. മോഹൻ എം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kannur S T I K senior faculty Pradeep Kumar പ്രകാശന കർമ്മവും മൊമന്റോ വിതരണവും നടത്തി. മ്യൂസിക് ഡയറക്ടർ സുനിൽ, ഗാനരചയിതാവും സംവിധായകനുമായ വി ശിവശങ്കരൻ, ഗായകൻ അക്ഷയ് ശങ്കർ ശർമ്മ എന്നിവർ മൊമന്റോ ഏറ്റുവാങ്ങി.
ഒരുപക്ഷെ ലോകം മുഴുവൻ സംഗീതാത്മകമായി അറിയപ്പെടാൻ പോകുന്ന ഈ നിമിഷം, അതിന് കാരണമായ ശിവശങ്കർ സർ, അവരുടെ മകൻ അക്ഷയ്, അതുപോലെ തന്നെ ഇതിന്റെ സംഗീതം നിർവഹണം നടത്തിയിരിക്കുന്ന നമ്മുടെ സുനിൽ സാർ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും പലരും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഞാൻ കൂടുതൽ സംസാരിക്കാതെ നിങ്ങളുടെ എല്ലാവരും അനുമതിയോടുകൂടി ഈ ലോകത്തിന്റെ നെറുകയിലേക്ക് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഇത് ക്ലിക്ക് ചെയ്ത് ലോഞ്ച് ചെയ്യാൻ പോവാണ്. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കുക.
തിയോഡലൈറ്റ് ഇവളൊരു തിയോഡലൈറ്റ്, ഒറ്റക്കണ്ണി ഇവളൊരു ആംഗിൾ അളക്കും മുക്കാലി. ഹോറിസോണ്ടലോ വെർട്ടിക്കലോ ഇവളൊരു ആംഗിൾ അളക്കും മുക്കാലി. കാലിൽ ശുങ്കി ഇവൾക്കുണ്ട്, കാലിൽ തൊട്ടാൽ സെന്റർ അടിക്കും, ഇളകി മറിഞ്ഞാൽ ലെവലിംഗ് പോകും, ഇവളൊരു മുക്കോപക്കാരി.
A C Gafoor Thamarassery, Krishnakumar, Shubha B, Shivani Shankar Sharma, Biju Philipose, Rabiya M, Binil Antony എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രീതി പി തമ്പി നന്ദിയും പറഞ്ഞു.